എല്ലാവർക്കും നമസ്കാരം. പേഷ്യൻസ് ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, എൻ്റെ കൈകാലുകൾക്ക് തരിപ്പാണ്, അതുപോലെ തന്നെ രക്തോട്ടം ശരിയായിട്ട് എത്താത്തത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്, തരിപ്പ്, നംനെസ്, അതുപോലെ തന്നെ കടച്ചിൽ, ഒരു സൈഡ് പലപ്പോഴും തരിപ്പ് ആയിട്ട് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ കാലുകൾക്കോ അടിയിൽ ചുട്ട് കത്തുന്ന പോലെ തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ യഥാവിധി നമുക്ക് യഥാക്രമമായിട്ട് ശക്തി കൈകൾക്ക് കിട്ടുന്നില്ല, കാലുകൾക്കും അതുപോലെ തന്നെ ബലക്കുറവ് തോന്നുന്നുണ്ട് എന്നുള്ളതൊക്കെ. ഇത് പലപ്പോഴും രക്തയോട്ടക്കുറവുകൾ കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ യഥാക്രമം രക്തയോട്ടം എല്ലാ ഭാഗത്തോട്ടും നടക്കാത്തത്? അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് യഥാവിധി രക്തയോട്ടം നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. രക്തോട്ടവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ്, രക്തോട്ടം കറക്റ്റായിട്ട് എത്തുന്നില്ല, പല ഭാഗങ്ങളിലോട്ട് എത്തുന്നില്ല, അതുകൊണ്ട് തന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന തരിപ്പ്, ക്ഷീണം, അതുപോലെ ഉറക്കം കംപ്ലീറ്റ് ആയിട്ട് പോകാത്തൊരവസ്ഥ, അല്ലെങ്കിൽ യഥാക്രമമായിട്ട് ഉറക്കം കിട്ടാത്ത പോലെ തോന്നുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രക്തയോട്ടം കറക്റ്റ് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് രക്തത്തിന്റെ കുറവ് കൊണ്ടായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളുടെ വ്യാസത്തിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ട് ആയിരിക്കാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. രക്തക്കുറവ് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? നമുക്ക് HB normally blood test ചെയ്ത് കഴിഞ്ഞാൽ രക്തം കുറവാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ രക്തയോട്ടം അല്ലെങ്കിൽ രക്തക്കുഴലുകളുടെ ഉള്ളിലുണ്ടാകുന്ന വ്യാസത്തിന്റെ തിക്നെസ് അല്ലെങ്കിൽ വ്യാസം കുറയുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവാറുണ്ട്. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഇതേപോലെ രക്തക്കുഴലുകളുടെ വ്യാസം കുറയാൻ കാരണം അല്ലെങ്കിൽ ഉൾവട്ടത്തിന്റെ വലിപ്പം കുറയാൻ കാരണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ഇത്തരത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ രക്തക്കുഴലുകളിൽ പല കൊഴുപ്പോ മറ്റോ അടിയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ രക്തയോട്ടം കറക്റ്റായിട്ട് എത്താത്തൊരു സ്ഥിതി ഉണ്ടാവുന്നത്. അതിന് പറയുന്ന പേരാണ് അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. അതായത് കൊഴുപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അവസ്ഥ, കൊഴുപ്പ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥേനാണ് നമ്മൾ അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. ഞാൻ എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ നോർമലി വെള്ളം വരുന്ന പൈപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൊരു കൊഴുപ്പ് അല്ലെങ്കിൽ ഒരു പൂപ്പലോ അല്ലെങ്കിൽ ചളി വന്നടിയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ രക്തത്തിലെ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്നത്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ രക്തത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊഴുപ്പൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് നമ്മുടെ രക്തക്കുഴലുകളിൽ വന്ന് അടിയാൻ തുടങ്ങും. ഇതിനെ തുടർന്ന് രക്തത്തിൻ്റെ പോക്ക് കറക്റ്റായിട്ട് ഫ്ലോ നടക്കാതെ വരികയും ഇത് പലപ്പോഴും ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകാറുമുണ്ട്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പൈപ്പിലൂടെ വരുന്നത് ചളിവെള്ളമാണ് കുറേ കാലമായിട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് കല്ലുണ്ടായിരിക്കാം, മണ്ണുണ്ടായിരിക്കാം. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അടിയാൻ തുടങ്ങും നമ്മുടെ പൈപ്പിലൊക്കെ. ഈ പൈപ്പിൽ വെള്ളം അടിയുന്ന, ചളി മണ്ണും അടിയുന്നതിൻ്റെ ഭാഗമായിട്ട് പൈപ്പിൽ വെള്ളം പുറത്ത് വരാതിരിക്കാൻ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവും. അതല്ല, ഈ ചളിയും വെള്ളത്തിൻ്റെ കൂടെ വലിയൊരു കല്ലിൻ്റെ കഷ്ണം കൂടി ഉണ്ടെന്നുണ്ടെങ്കിലോ ഒട്ടും തന്നെ വെള്ളം ആ ഭാഗത്തേക്ക് വരില്ല. ഇത് തന്നെയാണ് പലപ്പോഴും സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് പോലുള്ള കണ്ടീഷനിൽ സംഭവിക്കുന്നത്. ഇതിങ്ങനെ അടിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിപ്പോൾ എല്ലാ ഭാഗത്തും അതുപോലെ തന്നെ സംഭവിക്കണം എന്നില്ല. ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള രക്തക്കുഴലിലായിരിക്കാം ഈ പ്ലേഗ് ചെന്നടിയുന്നത്, അതായത് കൊഴുപ്പ് അടിയുന്നുണ്ടായിരിക്കുക. ആ കൊഴുപ്പ് അടിയുന്നതിൻ്റെ കൂടെ വേറെ വല്ല ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു കൊഴുപ്പിൻ്റെ കണികകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിട്ട് ഇതവിടെ പോയി അടിയുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഭാഗത്തോട്ടുള്ള രക്തം പരിപൂർണമായിട്ട് ഓട്ടം നിൽക്കുകയും അതിനെ തുടർന്നാണ് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് കുഴഞ്ഞു വീണ് മരിച്ചു, വളരെ യങ് ആയിട്ടുള്ള ഏജിലുള്ള ആൾക്കാർ വരെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെയുള്ള ന്യൂസുകൾ വളരെ കോമൺ ആണ്. ഇതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ സ്ട്രോക്ക് അറ്റാക്ക് കാര്യങ്ങൾ വരുന്നതിൻ്റെ കാരണം എന്താണ്? സ്ട്രോക്ക് അല്ലെങ്കിൽ ഒരു ഭാഗം തലയുടെ ഒരു ഭാഗത്തൊക്കെ രക്തോട്ടം നിലയ്ക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ആ ഭാഗത്തോട്ടുള്ള ആർട്ടറി അല്ലെങ്കിൽ രക്തക്കുഴലുകളിൽ ഇത് ഇത്തരത്തിൽ കൊഴുപ്പടിയുകയെന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ആ ഭാഗത്തോട്ട് കറക്റ്റായിട്ട് എന്തെങ്കിലും പ്ലേഗോ കാര്യങ്ങളോ ചെന്ന് സ്റ്റക്കായി നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ബ്ലോക്കായിട്ട് വരാം. അതുപോലെ തന്നെയാണ് ഹാർട്ടിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ഭാഗത്തോട്ട് കറക്റ്റായിട്ട് രക്തം പമ്പ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് എന്ത് ചെയ്യും, ബ്ലോക്ക് ആവും. ഇങ്ങനെയാണ് രക്തം പലപ്പോഴും പല ഭാഗത്തും എത്താത്തതിൻ്റെ ഭാഗമായിട്ട് നമുക്കിത് ഇതേ സംഭവം നമ്മുടെ കൈകളിലും കാലുകളിലും ഒക്കെ സംഭവിക്കാറുണ്ട്. അതിന് ഇത്തരത്തിൽ വരുന്നതിനെയാണ് നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നൊരു കണ്ടീഷൻ മെഡിക്കൽ നമ്മൾ പറയുന്നത്. അപ്പോൾ അനാവശ്യമായിട്ട് ഈ തരിപ്പിനും അല്ലെങ്കിൽ വേദനകൾക്കും വേദന സംഹാരികളോ മറ്റോ എടുക്കാതെ എന്താണ് എന്നുള്ളത് മാക്സിമം ഒന്ന് റൂൾ ഔട്ട് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനാണ് നമ്മൾ ഈ ആൻജിയോഗ്രാം ഒക്കെ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. ഇത്തരത്തിൽ ഇനി വേറെ എന്തെങ്കിലും കൊഴുപ്പിൻ്റെ കാര്യങ്ങൾ അടിഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ബ്ലോക്ക് ഉണ്ട് അത് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആൻജിയോഗ്രാം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളതും. അപ്പോൾ പിന്നെയുള്ളൊരു ഡൗട്ടാണ് ഈ വന്ന കൊഴുപ്പ് അടിഞ്ഞു കിടക്കുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു 20% ഒക്കെ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ അടിഞ്ഞ കൊഴുപ്പിനെ പരിപൂർണമായിട്ടും ഒഴിവാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളതിന് വരാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് സംസാരിക്കാം. അതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ സി, വൈറ്റമിൻ എ, അതുപോലെ തന്നെ വൈറ്റമിൻ കെ, വൈറ്റമിൻ ഡി ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മുടെ ഹാർട്ടിൻ്റെ ഒക്കെ പ്രവർത്തനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇത് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യാനുള്ളത്. ഈ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് എന്തിലാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഫിഷിൽ തന്നെയാണ്. എന്നാൽ ഈ ഫിഷ് കഴിക്കാത്ത ആൾക്കാർ, പ്യുവർ വെജിറ്റേറിയൻസിനൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൽപാദനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതവിടെ എത്തുന്നില്ല കറക്റ്റായിട്ട്. ഇതിനെ തുടർന്ന് അവർക്ക് അറ്റാക്കിൻ്റെ സാഹചര്യം ഉണ്ടായിക്കൂടായികയില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അവരതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റ്സ് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ എടുക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒന്നാണ്. ഇനി ഈ വൈറ്റമിൻസിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ എന്തൊക്കെ റോളുകളാണ് ഇത്തരത്തിൽ അതിറോസ്ക്ലിറോസിസ്, അതായത് ഈ കൊഴുപ്പടിയുന്നതിന് എങ്ങനെ അടിയാതിരിക്കാൻ നമുക്ക് എങ്ങനെയൊക്കെയാണ് സഹായിക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം. ആദ്യത്തെ വൈറ്റമിൻ നമുക്ക് എടുത്ത് നോക്കാം, വൈറ്റമിൻ സി. അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് എങ്ങനെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും അതുപോലെ നമ്മുടെ ബ്ലഡിലുള്ള കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ഇത്തരത്തിൽ പ്ലാഗ് ഫോർമേഷൻ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് ഏതൊക്കെയാണ്? ഫ്രൂട്ട്സിൽ തന്നെയാണ്. യെല്ലോ കളേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കളർഫുൾ ആയിട്ടുള്ള ഫ്രൂട്ട്സിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ആണെന്നുണ്ടെങ്കിൽ നെല്ലിക്ക, ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് നെല്ലിക്കയിലാണ്. ഡെയിലി ഓരോ നെല്ലിക്ക കഴിക്കുന്നത് ഇത്തരത്തിൽ വൈറ്റമിൻ സിയുടെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇത് ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആണ്. ഇതിനും ഇതേപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചീര, അതുപോലെ അവോക്കാഡോ, ഇതിലൊക്കെ കൂടുതലായിട്ട് വൈറ്റമിൻ ഇ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ആൽമണ്ട്സ്, ഇതിലൊക്കെ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് വൈറ്റമിൻ ഡി. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി പരക്കെ കാണുന്നുണ്ട്. ബ്ലഡ് റിപ്പോർട്ടുകളൊക്കെ പല അസുഖങ്ങൾക്കും വേണ്ടിയിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ കോമൺ ആണ് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി. അത്തരക്കാർ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അതല്ലാതെ നമുക്ക് വൈറ്റമിൻ ഡി എങ്ങനെ ശരീരത്തിൽ എത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ ഇത് തന്നെയാണ്, രശ്മികൾ തന്നെയാണ് അതിൽ വൈറ്റമിൻ ഡി ഉണ്ടാക്കുന്നതിന് മെയിൻ റോള്. അതല്ലാന്നുണ്ടെങ്കിൽ ചില ചില ഫിഷസിലും ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്.
വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കാര്യങ്ങൾ കുറയ്ക്കുകയും ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുവഴി ബാക്കിയുള്ള അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ഡി കൂടെയാണ്. പിന്നെ അടുത്ത ഒന്നാണ് വൈറ്റമിൻ എ. പലരുടെയും തെറ്റിദ്ധാരണ വൈറ്റമിൻ എ എന്നുള്ളത് കാഴ്ചയ്ക്കും അതുപോലെ തന്നെ കണ്ണിനും വേണ്ടിയിട്ടുള്ള മാത്രമാണ് എന്നുള്ളതാണ്. എന്നാൽ വൈറ്റമിൻ എ എന്നുള്ളത് നമ്മുടെ രക്തക്കുഴലുകളുടെ മസിൽസിന്, ആ രക്തക്കുഴലുകളുടെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല വൈറ്റമിനാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ എ നമുക്ക് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് എന്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ, പച്ചക്കറികളിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഡെയിലി ഇത്തരത്തിലുള്ള പച്ചക്കറികൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ രക്തക്കുഴലുകൾ സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയുള്ളത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ കെ കൂടെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. വൈറ്റമിൻ കെ നമ്മുടെ കാൽസ്യത്തിൻ്റെ അളവ്, ബ്ലഡിലുള്ള കാൽസ്യത്തിൻ്റെ അളവ് റെഗുലേറ്റ് ചെയ്യുകയും ഇതുവഴി നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കിവി, അതുപോലെ ക്യാബേജ്, ഇലക്കറികൾ, ചീര, ബ്രൊക്കോളി, ഇതിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്നത് വഴി ഈ അതിറോസ്ക്ലിറോസിസ് അല്ലെങ്കിൽ ഈ കൊഴുപ്പടിയുന്നത് അല്ലെങ്കിൽ രക്തക്കുഴലുകളുടെ വ്യാസം കുറയുന്നത് ഇല്ലാതാകും എന്നുള്ളതല്ല, നമുക്കൊരു പരിധി വരെ അത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. മുന്നോടിയായിട്ട് നമുക്കത് തുടർന്ന് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒന്നാണ്. അതായത് ഹെൽത്തി ആയിട്ട് അത് വരാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടിഞ്ഞ കൊഴുപ്പ് ഒരിക്കലും അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെ 20% മാത്രം പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് യഥാക്രമം വ്യായാമം കാര്യങ്ങൾ ചെയ്യുക റെഗുലറായിട്ട്. കുറേ സിറ്റിംഗ് ജോബൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്ട്രെസ്സ് മാക്സിമം കുറയ്ക്കുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ് കാര്യങ്ങൾ ഒഴിവാക്കണം, വെള്ളം നന്നായിട്ട് കുടിക്കണം. ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ അധികം ഇൻവോൾവ് ചെയ്യാത്തത്. അപ്പോൾ ഇത്തരത്തിൽ കൊഴുപ്പ് നമ്മുടെ രക്തക്കുഴലുകളിൽ അടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഹോമിയോപ്പതിയിൽ ഈ ഇത്തരത്തിൽ കൊളസ്ട്രോൾ കൂടുന്നതിനും അതുപോലെ അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒരുപാട് നല്ല മെഡിസിൻസ് അവൈലബിൾ ആണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പൊട്ടൻ്റൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻസിന് വളരെ ശാശ്വതമായിട്ടുള്ളൊരു ക്യൂർ നമുക്ക് കൊടുക്കാൻ കഴിയാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.